ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ അമൃത. സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് ഹോർമോൺ ഇംബാലൻസ് മൂലമുണ്ടാവുന്ന മൂഡ് സ്വിങ്സ്, അല്ലെങ്കിൽ ദേഷ്യം, ക്ഷീണം, അതുപോലെ തന്നെ അവർക്കുണ്ടാവുന്ന പല ഇറിറ്റേഷൻസ്. ഇങ്ങനെയുള്ള മിക്ക പ്രശ്നങ്ങളും മെനോപോസിൻ്റെ ടൈമിലാണെങ്കിലും അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ മുമ്പേ ആയിട്ടും ഒക്കെ സ്ത്രീകളിൽ മിക്കവാറും കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ മാറ്റാൻ അല്ലെങ്കിൽ ഈ ഹോർമോൺ ഇംബാലൻസ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നാല് ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിനും അതുപോലെ തന്നെ ഈ ഹോർമോൺ ഇംബാലൻസ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ബോൺ സ്ട്രെങ്ത് കൂട്ടാനും സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള നാല് ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ആദ്യത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പംകിൻ സീഡാണ്, മത്തൻ്റെ കുരു. ഈ മത്തൻ്റെ കുരുവിൽ ധാരാളമായിട്ട് സിങ്കും അതുപോലെ തന്നെ മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് മിനറൽസും നമ്മുടെ ഹോർമോൺ, അത് ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സ് കുറക്കാനും അതുപോലെ പി എം എസ് സിംറ്റംസ്, നമുക്ക് പീരീഡ്സിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഉണ്ടാവുന്ന വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് ക്രാംസ് ഉണ്ടാവാം, അതുപോലെ ബ്ലോട്ടിംഗ് ഉണ്ടാവാം, ചിലർക്കാണെങ്കിൽ മെൻ്റലി ആയിരിക്കാം പ്രശ്നങ്ങൾ, അതായത് മൂഡ് സ്വിങ്സ് ഉണ്ടാവാം, പെട്ടെന്ന് ഇറിറ്റേഷൻ വരിക, ദേഷ്യം വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു പംകിൻ സീഡ് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടാവാൻ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ അണ്ടത്തിൻ്റെ ക്വാ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു പംകിൻ സീഡ് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളമായിട്ട് ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു സിങ്ക് അടങ്ങിയിട്ടുണ്ടെന്ന്, അതുപോലെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിനും ഇത് വളരെ നല്ലതാണ്. ഹെയർ ഫോൾ കുറക്കാനും അതുപോലെ തന്നെ പുതിയ മുടികൾ വളരാനും ഈ പംകിൻ സീഡ് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്കിന്നിനും നാച്ചുറലായിട്ടൊരു ഗ്ലോ കൊണ്ടുവരാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ ബോണിൻ്റെ ഡെൻസിറ്റി കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഒരു തേർട്ടി പ്ലസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഏജ് ആകുമ്പോഴേക്കും നമ്മുടെ ബോൺ ഡെൻസിറ്റി കുറഞ്ഞു വരാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഈ പംകിൻ സീഡ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമ്മുടെ ബോൺ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. സീഡ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ഡെയിലി കഴിക്കാവുന്നതാണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഒരു സ്നാക്കായിട്ട് ഇത് കഴിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഡയറക്റ്റ് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ സ്മൂത്തിയിലോ ഒക്കെ ആഡ് ചെയ്ത് കഴിക്കാം. അതല്ല എങ്കിൽ പൊടിച്ചിട്ട് തൈരിലിട്ട് കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. ഓട്സിൻ്റെ കൂടെ നമ്മൾ ഓവർനൈറ്റ് ഓട്സൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് പംകിൻ സീഡ് ഇട്ട് വെച്ചിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് ഇതാണ് പംകിൻ സീഡിൻ്റെ ഒരു ഡോസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് ചിയാ സീഡാണ്. ചിയാ സീഡ് എല്ലാവർക്കും പരിചയം ഉണ്ടാവുമായിരിക്കും.
ഒരുപാട് ഹോർമോൺ ഇംബാലൻസ് ചെയ്യാൻ, ഹോർമോണിൻ്റെ പ്രവർത്തനങ്ങളെ റെഗുലേറ്റ് ചെയ്യാനൊക്കെ ചിയാ സീഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ ധാരാളമായിട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മെൻസ്ട്രൽ സൈക്കിൾ റെഗുലേറ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് കുറക്കാനും ഈ ഒരു ചിയാ സീഡ് സഹായിക്കുന്നതാണ്. അതുപോലെ ബ്ലോട്ടിംഗ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ചിയാ സീഡ് വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ബോൺ സ്ട്രെങ്ത് കൂട്ടാനും ഇതിലടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം, അതുപോലെ ഫോസ്ഫറസ്, കാൽസ്യം ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇനി അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത് മിക്കവാറും ഉപയോഗിക്കുന്നുണ്ടാവും. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ഫുൾനെസ് തോന്നാൻ വേണ്ടിയിട്ട്, വയറ് നിറഞ്ഞ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇത് കാർബ്സ് അബ്സോർപ്ഷൻ കുറക്കുന്നുണ്ട്. കാർബ്സിൻ്റെ അബ്സോർപ്ഷൻ കുറക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസിൽ ഇതൊരു ഹെൽപ്പ് ചെയ്യും. അതുപോലെ പി സി ഒ എസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിലും ഇതൊരു നല്ല ഫുഡാണ്. അതുപോലെ നമുക്ക് ഷുഗർ ഉണ്ടെങ്കിൽ, ബ്ലഡ് ഷുഗർ ലെവൽ ഉണ്ടെങ്കിൽ അത് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ചിയാ സീഡ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ചിയാ സീഡ് നമുക്കൊരു ടേബിൾ സ്പൂൺ വരെ കഴിക്കാം. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ആ വെള്ളം കുടിക്കാം. ഇനി അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് പാലിൽ ആഡ് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ തൈരിൽ ആഡ് ചെയ്തിട്ട് കഴിക്കാം. അതെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്ന സ്മൂത്തിയിലോ അല്ലെങ്കിൽ ഓട്സിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കറുത്ത മുന്തിരിയാണ്, ബ്ലാക്ക് റെസിൻ. ഇത് നമുക്ക് വളരെ നല്ലതാണ് സ്ത്രീകൾക്ക്. ഇതിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ക്ഷീണം ഒക്കെ തോന്നുന്നവരാണെങ്കിൽ ഇത് നമുക്ക് ഡെയിലി കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. ഇതും നമ്മുടെ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. മൂഡ് സ്വിങ്സ് ഒക്കെ കുറക്കാൻ സഹായിക്കും. അതുപോലെ നമ്മുടെ ഓവുലേഷൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു കറുത്ത മുന്തിരി സഹായിക്കുന്നതാണ്. അതുപോലെ ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് നന്നായി പ്യൂരിഫൈ ആവുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. സ്കിന്നിന് നാച്ചുറലായിട്ട് ഒരു ഗ്ലോ കൊണ്ടുവരാൻ സഹായിക്കും. ഇതിൽ ധാരാളമായിട്ട് ബയോട്ടിൻ അതുപോലെ വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഹെയറിന് ഇത് വളരെ നല്ലതാണ്. മുടി വളരാൻ ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഷുഗർ ക്രേവിങ്സ് ഒക്കെ കുറക്കാൻ ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് വളരെ നല്ലതാണ്. വളരെ നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ നല്ല ഒരു സാധനമാണ് നമ്മുടെ ബ്ലാക്ക് റെസിൻ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡൈജഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ ബോൺ സ്ട്രെങ്ത്തിലാണ്. ഇതിൽ ബോറോണും അതുപോലെ കാൽസ്യവും ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ബോൺസിന് വളരെ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു കറുത്ത മുന്തിരി നമ്മളെ സഹായിക്കുന്നതാണ്. ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു എട്ടോ പത്തോ മുന്തിരി നമുക്ക് തലേ ദിവസം കഴുകി നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കാം. രാവിലെ ആ വെള്ളവും അതുപോലെ തന്നെ മുന്തിരിയും കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ചോക്ലേറ്റ് ആണ്, അതായത് ഡാർക്ക് ചോക്ലേറ്റ്. ഈ ഡാർക്ക് ചോക്ലേറ്റ് നമ്മുടെ മൂഡ് വളരെയധികം എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത് നമ്മുടെ ഹാപ്പി ഹോർമോണായിട്ടുള്ള സെറോട്ടോണിൻ്റെ ഉൽപ്പാദനത്തിനെ ഇത് കൂട്ടുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും നല്ലൊരു ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ എൻഡോർഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു കെമിക്കൽ നമ്മളെ ബോഡിയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൊഡക്ഷനെയും ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആങ്സൈറ്റി, സ്ട്രെസ്സ് പോലുള്ള മാനസിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുമൂലം നമുക്ക് സഹാ സാധിക്കും. അതുപോലെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഷുഗർ ക്രേവിങ് കുറക്കാനും നമുക്ക് ഒന്നോ രണ്ടോ പീസ് ഈ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്. അതുപോലെ ഇതിൽ ഇത് നമ്മുടെ സ്കിന്നിന് ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, അയൺ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും ഇത് വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടൊരു ഗ്ലോ ഉണ്ടാക്കാനും ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ഡാർക്ക് ചോക്ലേറ്റ് വളരെ നല്ലതാണ്. അത് ഇതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും ബ്രെയിനിൻ്റെ ഹെൽത്തിനും നല്ലതാണ്. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ ബ്രെയിനിലേക്ക് നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ ഉണ്ടാകുന്നതുകൊണ്ട് ചെറിയ ചെറിയ മെമ്മറി ലോസ് ഒക്കെ ഉള്ളവർക്കൊക്കെ നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ മെമ്മറി പവർ കൂട്ടാനും ഫോക്കസ് കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കുമ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതിന് മുകളിലോട്ട് ഷുഗർ കണ്ടൻറ്റ് കുറഞ്ഞിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കുക. നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വാങ്ങുവാണെങ്കിൽ നല്ല കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ എന്നാലും അതാണ് കൂടുതൽ നല്ലത്. ഇങ്ങനെ നമുക്ക് ഒന്നോ രണ്ടോ പീസാണ് ഡെയിലി കഴിക്കേണ്ടത്. ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ഒരു ഈവനിങ് ടൈമാണ്. ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഷുഗറിനൊക്കെ ഒരു ക്രേവിങ് വരുന്ന ടൈം. ആ സമയത്ത് നമുക്കിത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ആ ഷുഗർ ക്രേവിങ് കുറക്കാനും അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഇത് ആ ഒരു സമയത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു നാല് ഫുഡ് ഐറ്റംസ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ മൂഡ്സിലും അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡിയിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കും ഒക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങളപ്പോൾ ഇത് ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.